ബഹുമാന്യരെ, കേരള രാഷ്ട്രീയത്തിൽ നവചരിത്രം രചിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വിജയശ്രീലാളിതനായ Shri Rahul Mamkoottathil M L A ആയതിനു ശേഷം ആദ്യമായി തിരുവനന്തപുരം ജില്ലാ congress കമ്മിറ്റി ഓഫീസിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കാൻ ജില്ലാ congress കമ്മിറ്റിയുടെ ആദരണീയനായ അധ്യക്ഷൻ ശ്രീ പാലോട് രവിയെ സാദരം ക്ഷണിക്കുന്നു. ആദരണീയരെ, ഈ സ്നേഹ സമ്മേളനം ആരംഭിക്കുകയാണ്.
ഞാൻ രാഹുൽ ജനിക്കുന്നതിന് മുമ്പ് മത്സരിച്ച ഒരാളാണ്. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ ഞാൻ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ്. പക്ഷെ രാഹുല് തെരഞ്ഞെടുപ്പിന്റെ ഒരു രണ്ട് ഘട്ടം മൂന്ന് ഘട്ടം കഴിഞ്ഞപ്പോൾ രാഹുലിൽ ഒരു ക്ഷീണവും കണ്ടില്ല എന്നുള്ളതാണ്. ഞങ്ങള് ഞങ്ങൾ ഞങ്ങൾ നിൽക്കുന്ന നോർത്തിലെ പര്യടനത്തിന് വന്നപ്പോൾ അന്ന് ശശി തരൂരും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ അന്ന് ആൾക്കൂട്ടത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. അന്നും അതിനുശേഷം ഇലക്ഷൻ തീരുന്നത് വരെ വളരെ വളരെ കേരളത്തിലെ യുവാക്കളുടെ ഒരു ജ്വലിക്കുന്ന പ്രതീകമായി തന്നെ ശ്രീ രാഹുൽ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നമ്മളെ നയിച്ചു. അവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ പ്രവേശിക്കാനുള്ള അവസരം ഉണ്ടാക്കി എന്നുള്ളതാണ്. ആ ഒരു ഘട്ടത്തിലാണ് സന്ദീപിൻ്റെ ആ വരവ്. ഞങ്ങളൊക്കെ അന്ന് പാലക്കാടുണ്ട്. സന്ദീപ് എടുത്ത തീരുമാനവും സന്ദീപ് ആ ആ ഒരു തീരുമാനമെടുത്തതിന് ശേഷം അദ്ദേഹം പ്രഖ്യാപിച്ച നിലപാടുകൾ ഞാൻ വളരെ സന്തോഷത്തോടെ ഇവിടെ വെച്ച് ഞാൻ അത് ആവർത്തിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മതനിരപേക്ഷതയെയും മതേതരത്വത്തെയും ഒക്കെ വിശ്വസിക്കുന്ന ജനങ്ങളെ ഇത്രയേറെ സ്വാധീനിച്ച ഒരു നിലപാട് അതായിരുന്നു ശ്രീ സന്ദീപ് വാര്യരുടെ അവിടുത്തെ. അതും നമ്മുടെ ആ തെരഞ്ഞെടുപ്പിൽ വളരെയേറെ വളരെയേറെ നമുക്കറിയാം മുന്നേറ്റം നടത്താൻ സഹായകമായിട്ടുണ്ട്. രണ്ടുപേരും ഇന്ന് ഈ മീറ്റിങ്ങിലെത്തി. ഞാൻ രാഹുലിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമുക്ക് ആ, തൃക്കാക്കര കഴിഞ്ഞു. നമ്മൾ തൃക്കാക്കര കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരുവനന്തപുരത്ത് ഒരു സ്വീകരണ സമ്മേളനം സംഘടിപ്പിച്ചു. എനിക്ക് അന്ന് രാഹുലും ഉണ്ടായിരുന്നു. നമ്മൾ വലിയ സമ്മേളനമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ പുതുപ്പള്ളി കഴിഞ്ഞു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നമ്മളിവിടെ സ്വീകരണ സമ്മേളനം വെച്ചു. രാഹുലിന് അധികം വൈകാതെ ഒരു ഡേറ്റ് തിരുവനന്തപുരത്ത് നമുക്ക് ഒരു സ്വീകരണ തലസ്ഥാനത്ത് ഒരു സ്വീകരണ സമ്മേളനം നടത്താനുള്ള ഡേറ്റ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്ന് നമുക്ക് അതിവിപുലമായി മണ്ഡലം congress നൂറ്റി എൺപത്തിരണ്ട് മണ്ഡലം congress കമ്മിറ്റികളും നമ്മുടെ എല്ലാ പോഷക സംഘടനകളും, ഞാനിവിടെയുള്ളപ്പോൾ പ്രത്യേകിച്ച് മഹിളാ കോൺഗ്രസിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം അത് മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ കുറച്ച് വീടുകളിൽ ഞാനും കയറി, കഹാറും ഒക്കെ ഞങ്ങൾ വീടുകൾ കയറി. പക്ഷെ ആ മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ അവിടെ എനിക്ക് തോന്നുന്നു നമ്മൾ നമുക്ക് അലോട്ട് ചെയ്തുന്ന സ്ഥലത്ത് കയറാത്ത വീടുകളില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ വീടുകളിലും അവര് ഈ പ്രചരണപരമായി അവരെത്രയോ ദിവസം അവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ യൂത്ത് കോൺഗ്രസിനെ കുറിച്ച് ഞാൻ പറയണ്ട, കാരണം youth congress ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിൽ, അതുപോലെ സുധീർ ഷായുടെ നേതൃത്വത്തിൽ ഒക്കെ അവിടെ എത്ര പേര് എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രവർത്തനം ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നതിനും പ്രവർത്തനത്തിന് ആവശ്യമായ സഹായം ചെയ്യുന്നതിനും നമ്മുടെ ജില്ലയിലെ youth Congress K S U നേതാക്കളും പ്രവർത്തകരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ പ്രത്യേകതയ്ക്കനുസരിച്ച് തന്നെ നമുക്കൊരു നല്ല സമ്മേളനം തിരുവനന്തപുരത്ത് രാഹുൽ സ്ഥാനാർത്ഥി ആകും ആകണം എന്ന് ഒരുപക്ഷെ മാസങ്ങൾക്ക് മുമ്പ് രാഹുലിനോട് പറഞ്ഞൊരാളാണ് ഞാൻ. ഈ ഞാനത് ഇവിടെ ശീ നമ്മുടെ നമ്മുടെ ഒരു കുടുംബ വീടായതുകൊണ്ട് ഞാൻ ആ വീട്ടിൽ വെച്ച് തന്നെ പറയുകയാണ്, രാഹുലിനതറിയാം. അപ്പൊ അതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമാണ്. കാരണം കേരളത്തിൽ നമുക്ക് കേരളത്തിലെ യുവാക്കൾക്കും ഈ നമുക്കറിയാം ഈ തൊഴിലില്ലാതെ നിൽക്കുന്ന പൊരുതുന്ന കേരളത്തിലെ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഈ മഹാപ്രസ്ഥാനം നൽകിയ യു ഡി എഫ് നൽകിയ ഏറ്റവും നല്ല ഒരു സംഭാവനയാണ് ശ്രീ രാഹുലിൻ്റെ ഈ തെരഞ്ഞെടുപ്പ് വിജയം. അതിന് പാലക്കാട് ജനങ്ങളെ, പാലക്കാ പാലക്കാട് എല്ലാ സമ്മതിദായകരെയും ഈ തിരുവനന്തപുരത്തുള്ള നമ്മൾ പ്രത്യേകം പ്രത്യേകം ഞങ്ങൾ അഭിവാദ്യം ചെയ്യുന്നു. രാഹുലിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു.
എം എൽ എ ഈ പെണ്ണുങ്ങളുടെ കൂടെ ഒരു മിനിറ്റ് നെയ്യാറ്റിൻകര കയറ്റില്ല. നമ്മുടെ വനിതാ വനിതാ പ്രവർത്തകർ എന്നെ കയറ്റില്ല. എളുപ്പെടുത്തോ എളുപ്പെടുത്തോ.